ശത്രുക്കളെ അവരുടെ മനസ്സിൽ അല്പം ഇനി മുഹമ്മദിനെ പ്രതിരോധിക്കാൻ പ്രതിരോധിക്കാനാളില്ലെന്ന ഒരു വിചാരം അവരുടെ മനസ്സിൽ കടന്നുവരികയാണ് അതുകൊണ്ട് തന്നെ വിഷല്ലാഹു അലഹി വസ്ല്ലമിന്റെ ദാഗത്തിന്റെ മുമ്പിൽ അവിടുന്ന് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക പ്രബോധനങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഉപദ്രവങ്ങളും പ്രയാസങ്ങളും വിഘാതങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കാൻ മുഷിരിക്കുകൾ ധാർഷ്ട്യം കാണിച്ചു എന്നതാണ് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അത് അള്ളാഹു അലീഹി വസല്ലമിന്റെ മനസ്സിനെ ഏറെ വിഷമിപ്പിക്കുകയും ചെയ്യുന്നു തനിക്ക് താങ്കും തണലുമായിരുന്നയാൾ നഷ്ടപ്പെട്ടപ്പോൾ ആ അവസരം ശത്രുക്കൾ മുതലെടുത്തുകൊണ്ട് തനിക്കെതിരെ ഇസ്ലാമിനെതിരെ തന്റെ അനുചരന്മാർക്കെതിരെ ഇസ്ലാമിക ഇസ്ലാമികൾ ശത്രുക്കൾ അവർക്കാവുന്ന വിധത്തിലുള്ള പരിശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നു പക്ഷേ അലൈഹി പതറിയില്ല പ്രവാചക തിരുമേനി അലൈഹി വസ്ല്ലം ഒരു പുതിയ ദൗത്യത്തിന് അവിടുന്ന് തുടക്കം കുറിക്കാൻ ഉദ്ദേശിക്കുകയാണ് ഉണ്ടായത് ഇത്രത്തോളം പ്രയാസം നിറഞ്ഞ ഈ മക്ക വിട്ടുകൊണ്ട് ഒരൽപ്പം ദൂരെയുള്ള സ്ഥലത്തേക്കൊന്ന് പോയാൽ അവിടെയുള്ള ആളുകൾക്ക് ഇസ്ലാമിനെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ മക്ക പോലെ ഏതായാലും ആവില്ല എന്ന പ്രതീക്ഷയോടെ നബിസ് വസ്ല്ലം ആ മക്കയിൽ നിന്ന് അല്പം ദൂരെയുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് വഴവത്തിന് പുറപ്പെടുകയാണ് ഈ സന്ദർഭത്തിൽ അവിടെ പോയാൽ തന്റെ കുടുംബങ്ങൾ അവിടെയുണ്ട് അതുപോലെ തന്നെ പല രൂപത്തിലുള്ള പ്രമുഖന്മാരായ ആളുകളും അവിടെയുണ്ട് അവർക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്താം അള്ളാഹുവിനെ പരിചയപ്പെടുത്താം അവരുടെ പരലോക മോക്ഷത്തെ ശ്രദ്ധിച്ച് അവരോട് സംസാരിച്ചു നോക്കാം അവിടെ നിന്ന് തനിക്കൊരു പക്ഷേ ഇവിടെ കിട്ടാത്ത ഒരു അല്പം ഫലം ഒരു പ്രതീക്ഷിന്റെ മനസ്സിൽ ഉണ്ടായി അങ്ങനെ പ്രവാചകൻ തന്റെ കൂട്ടി ഒരു വാഹനമൊന്നും തന്നെ ലക്ഷ്യം പ്രവാഹുപുത്രം നടന്നുപോയി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത് വാഹനപ്പുറത്തൊക്കെ പോയാൽ ശത്രുക്കൾ മനസ്സിലാക്കുന്നത് എവിടേക്കോ രക്ഷപ്പെടാനുള്ള വഴിയാണ് അതുകൊണ്ട് യാത്രാ ഒരുക്കങ്ങളും ആളെ കൂടുതൽ കൂട്ടിയതൊന്നുമില്ല കേവലം ആ നടന്നുകൊണ്ട് യാത്ര പോവുകയാണ് നടന്നു പോവുകയാണ് ആരും സംശയിക്കില്ലല്ലോ അങ്ങനെ വളരെ പ്രതീക്ഷയോടെയാണ് എത്തിയത് അവിടെയുള്ള പ്രമുഖ ഗോത്രമായ സഖീഫ് ഗോത്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിലുള്ള പ്രമുഖരുമായി ഒന്ന് സംസാരിക്കണം അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം എന്ന വലിയ മോഹവുമായി കൊണ്ട്

അവരുടെ ഭാഗത്തുനിന്ന് മോശമായ പ്രതികരണം അവര് നേരിട്ട് നടത്തിയെന്നു മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന അവിടെയുണ്ടായിരുന്ന കുട്ടികളെ വിട്ട് അങ്ങാടിയിലൂടെ നബിഹു അലേഹ് വസ്ലമിനെ കൂട് വിളിപ്പിച്ച് അപമാനിച്ച് കല്ലുകൾ കൊണ്ടവിടുത്തെ ശരീരത്തിലേക്ക് ഏറെ നിർവഹിച്ച് പ്രവാചക തിരുമേനി സല്ലാഹു അലൈഹി വസ്ല്ലമിനെ അവർ ആ നാട്ടിൽ നിന്ന് എറിഞ്ഞോടിക്കുകയായിരുന്നു

ദിവസം അപ്പൊ ഈ സംഭവങ്ങളൊക്കെ കാലം കഴിഞ്ഞിട്ട് ആയിഷ റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി ഒരിക്കൽ ചോദിക്കുകയാണ് ഹൽ അതാലൈക യൗമി ദിവസം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രയാസത്തെക്കാൾ മറ്റേതെങ്കിലും പ്രയാസം താങ്കൾക്കുണ്ടായിട്ടുണ്ടോ വേറെ ും ദിവസം താങ്കൾ ഇത്ര പ്രയാസപ്പെട്ടിട്ടുണ്ടോയുദ്ധത്തിൽ എന്തൊക്കെ ഉണ്ടായി എന്ന് നമുക്കറിയാം ശത്രുക്കൾ തയ്യാറാക്കിയിട്ടുള്ള വാരിക്കുഴിയിൽ ചതിക്കുഴിയിൽ വെല്ലം വീണു എന്ന് നമുക്കറിയാം അവിടുത്തെ മുൻകല്ലുകൾ പൊട്ടി രക്തമൊഴുകി എന്ന് നമുക്കറിയാം അതുപോലെ തന്നെ നെറ്റിത്തടത്തിൽ രക്തം പൊടിഞ്ഞു രക്തം ഒഴുകി എന്ന് നമുക്കറിയാം ഒരുപാട് പ്രയാസങ്ങൾ മാനസികമായും അവിടുത്തേക്കുണ്ടായിട്ടുണ്ട് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള ആളുകൾ വിശ്വാസം ഉറച്ചിട്ടില്ലാത്ത ആളുകൾ കൃത്യമായി ആദർശം മനസ്സിലില്ലാത്ത ആളുകൾ അതേ ത്യാഗത്തിന്റെ സമയം വരുമ്പോ പിന്മാറുമെന്നൊരു ഉറപ്പാണല്ലോ അതാണല്ലോ ഉഹദി യുദ്ധത്തിൽ കണ്ടത് അലീവസിന്റെ കൂടെയാണെന്ന് വിചാരിച്ചിരുന്ന ആളുകൾ അതാ കൃത്യമായി ആദർശം ഗ്രഹിക്കാതെ കൂടെ കൂടിയപ്പോഴും അതവരുടെ മനസ്സിൽ കയറാതെ വിധങ്ങളുടെ കൂടെ കൂടികളായി മാറിയപ്പോൾ ഒരു സന്നിഗ്ധട്ടത്തിലെത്തിയപ്പോൾ അവരുടെ ഈ മാനവർക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കാതെ അവർ പിന്തിരിഞ്ഞു പോയി അങ്ങനെ ബാക്കിയുള്ള ആളുകളെയും കൊണ്ടാണ്ഹു അലീ വസല്ലം യുദ്ധക്കളത്തിലേക്ക് പോകേണ്ടി വന്നത് അതവിടുത്തെ മനസ്സിനല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു യുദ്ധരംഗത്തും ഒരുപാട് വേദനകളുണ്ടായി ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായ ഒരു യുദ്ധമായിരുന്നു മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എല്ലാവരും പ്രവാചകനെ കൈ ഒഴിച്ചുകൊണ്ട് ഓടിപ്പോയപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു എന്ന ചുമ്പന്തി വരെ യുദ്ധക്കളത്തിൽ പടർത്താനും തന്റെ കീഴിലുള്ള അനുയായികൾ ചിന്ന ഭിന്നമായി നാനാദിക്കുകളിലേക്ക് ഓടിപ്പോകാനും ശത്രുക്കൾക്ക് ആ അവസരം മുതലെടുത്തുകൊണ്ട് അറ്റാക്ക് ചെയ്യാനും ഒരുപാട് തന്റെ അനുചരന്മാര് ഷഹീദുകളാവാനും നിമിത്തമായ ദുഃഖകരമായ യുദ്ധമായിരുന്നുവല്ലോ വഹത് ആ സംഭവത്തെ കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് മഹദി നമ്മുടെ ഉമ്മ ആയിഷ അറിയു എന്ന് ചോദിച്ചു റസൂലുല്ലോട് പ്രയാസങ്ങൾ തന്നെ നന്നായി അതിനേക്കാളും പ്രയാസം തോന്നിയ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ രവിയേനോട് ആ സന്ദർഭത്തിൽ ി മക്കളിൽ നിന്ന് എനിക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് മറ്റാ ജീവിത കാലഘട്ടത്തിൽ അതിലേറ്റവും ഞാൻ പ്രയാസം സഹിച്ച ദിവസമാണ് പോയ ദിവസം ഞാൻ എന്നെ തന്നെ അവിടെ അവരുടെ പ്രകടമാക്കിയിട്ട് അവരിലെ പ്രമുഖനായ നേതാവിന്റെ അടുക്കൽ ചെന്നിട്ട് ഞാൻ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു അവരിൽ പല നേതാക്കന്മാരെയും ഞാൻ വ്യക്തിപരമായി കണ്ടു അവരോടൊപ്പം ഞാൻ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയപ്പോൾ മറുപടി നൽകിയില്ല ഞാൻ ഞാൻ ും പ്രയാസങ്ങളും എത്രത്തോളം ഫലം തായിഫിന്റെയും ഇടക്കുള്ള അക്കയുടെയും പ്രദേശത്ത് എത്തിയപ്പോഴാണ് എനിക്ക് ശരിക്കും ഒരു തലകാല ബോധം വന്നത് എത്രത്തോളം ആ പ്രയാസം മാനസികമായും ശാരീരികമായും ശത്രുപദ്രവിച്ചു ആ സമയത്ത് ഞാൻ വല്ലാതെ വേദനിച്ചു ശരീരം വേദനിക്കുന്നു മനസ്സ് വേദനിക്കുന്നു കാരണം എന്താ മക്കയിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയില്ലെന്നാണ് തായ് ഫിലെന്ന് പോയി നോക്കിയത് അതെ അവിടെ ചെന്ന് നോക്കുമ്പോ മക്കയിലുള്ളതിനേക്കാൾ പീഡനമാണ് പ്രയാസമാണ് ഇനി എന്ത് ആ മാനസികവും ശാരീരികവുമായ വേദന സഹിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഞാൻ എന്റെ ഒരു മേഘമുണ്ട് അത് അവല്ലത്തിനെ എനിക്കിങ്ങനെ തണലിടുന്നു ഞാൻ വിശ്രമിക്കാനിരുന്നു മുകളിൽ ഒരു മേഘമുണ്ട് എനിക്ക് തണലിൽ നിൽക്കുന്നു നമുക്ക് കാണാം ഈ സംഭവം ി ഫനാദാനി എന്നെ വിളിച്ചു എന്നിട്ട് പറഞ്ഞു താങ്കളുടെ ജനത താങ്കളോട് നൽകിയ ഉത്തരമെന്താണെന്ന് അല്ല കേട്ടിട്ടുണ്ട് നിങ്ങൾ ജനങ്ങളോടെന്താ ക്ഷണിച്ചത് ആ താരി എന്താ മറുപടി പറഞ്ഞത് നിങ്ങൾക്കുണ്ടായ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളും അല്ല കേട്ടിട്ടുണ്ട് അതുകൊണ്ട് ഇതാ മലക്കുൽ ജിബാലിനെ താങ്കളുടെ അടുത്തേക്ക് അയക്കുന്നു പർവതങ്ങളുടെ പർവ്വതങ്ങളുടെ നോട്ടം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കാണ് മലക്കുൽ ജിബാൽ പർവതങ്ങളുടെ കാര്യത്തിൽ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ മലക്കുകൾക്ക് വ്യത്യസ്തക്ക് വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളാണല്ലോ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത് പർവതങ്ങളുടെ മലക്കുകൾ ആ മലക്കുൽ ജിബാലിന്റെ നേതാവിനെ താങ്കളുടെ അടുത്തേക്ക് ഇതാ പറഞ്ഞ വെച്ചു കഴിഞ്ഞു എന്താണോ താങ്കൾ ഇവരുടെ കാര്യത്തിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതങ്ങ് മലക്കിനോട് നിങ്ങളങ് കൽപ്പിച്ചാൽ മതി എന്താ വേണ്ട എങ്കിൽ ചെയ്യാം എന്ത് വേണമെങ്കിലും ചെയ്യാം അത് ജിബിരിലെന്നോട് പറഞ്ഞു തീരുമ്പോഴേക്ക്

െ താങ്കളെ ഉപദ്രവിച്ച ജനങ്ങളുടെ മലർത്തി അടിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങളൊന്ന് മൂളിയാൽ മതി നിങ്ങളൊന്ന് ഓടറിട്ടാൽ മതി ഈ രാജ്യക്കാരെ ഈ രണ്ട് മലകളും കൂടെ കൂട്ടിയിടിപ്പിച്ചവരെ അതിൻ്റെ ഉള്ളിലാക്കി നശിപ്പിക്കാനുള്ള അള്ളാഹുവിന്റെ ഓബരമായിട്ടാ വന്നിട്ടുള്ളത് നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അല്ലാതെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് താങ്കൾ അത് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ രണ്ടു വൻ പർവ്വതങ്ങളെത്തി അടിക്കാം അലഹി വസ്ല്ലമിന് ഉണ്ടായ വിഷമത്തിന്റെ കടുപ്പാണ് അത്രത്തോളം ചെയ്യാൻ മാത്ര ജനങ്ങൾ ഉപദ്രവിച്ചു ഉപദ്രവിച്ചു മാനസികമായി ഉപദ്രവിച്ചു ശാരീരികമായി ഉപദ്രവിച്ചു വളരെ പ്രയാസം സഹിച്ചു പ്രവാചകൾ ഓടിപ്പോരേണ്ടി വന്നു വല്ലാത്ത വിഷമമുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു മനുഷ്യനോട് അള്ളാഹുവിന്റെ നിന്ന് നിയോഗിതനായ മലക്ക ചോദിക്കുന്നത് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളൊന്ന് സമ്മതം തന്നാൽ ഈ നാട്ടുകാർ മുഴുവൻ ഈ രണ്ട് ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ എടുത്ത് അവരുടെ മീതെ ഇട്ടുകൊണ്ട് നശിപ്പിച്ചോളാം പ്രവാചകനായ എന്താ മറുപടി വേണ്ട വേണ്ട എന്നെ ഉപദ്രവിച്ചവരെ ശിക്ഷിക്കണ്ട അവരെ നശിപ്പിക്കണ്ട അവരിപ്പഴ അങ്ങ് നശിപ്പിച്ചാൽ പിന്നെ അവരാരും ബാക്കിയാവില്ലല്ലോ എല്ലാവരും അങ്ങ് നശിച്ചു പോകില്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത് രുചു ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു ഇവരല്ലെങ്കിൽ ഇവരുടെ മുടുകുകളിൽ നിന്ന് അള്ള സമുദായത്തെ കൊണ്ടുവരണം ഇവരുടെ മുതുകുകളിൽ നിന്ന് ജനിക്കാൻ പോകുന്ന മക്കൾ അവരായി അവരായിത്തീരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൽ യാതൊന്നിനെയും ചേർക്കാതെ ഒരു അവനെ മാത്രം ആരാധിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇവരുടെ മുടികുകളിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ആ പ്രതീക്ഷയാണ് എനിക്കുള്ളത് ഇവരെ കുറിച്ച് പ്രതീക്ഷയില്ലെങ്കിലും ഇവരുടെ വരും തലമുറയെങ്കിലും തൗഹിയിലുള്ള ആളുകളായി മാറാൻ ഇവരിവിടെ ബാക്കിയാലും അതുകൊണ്ട് തകർക്കല്ല അവരുടെ മേൽ മലയെ ആപതിപ്പിച്ചുകൊണ്ട് നശിപ്പിച്ചല്ല ും പ്രതീക്ഷ എന്താ തന്റെ കാല് കാലിൽ ചെയ്ത ഉപദ്രവിച്ച ആ സമയത്തും സഹനം ക്ഷമ വിശാലമായ മനസ്കഥ ആ മനസ്സ് അപ്പോഴും ആഗ്രഹിക്കുന്നതെന്താ ഇവരിൽ നിന്ന് നല്ലവരുണ്ടായെങ്കിലോ ഇവരിപ്പാണ് നശിച്ചുപോയ പിന്നെല്ലാം കഴിഞ്ഞില്ലേ അതുകൊണ്ട് അവരിൽ നിന്നൊരു നല്ലവരായ ഒരു സമൂഹം അള്ളാഹുവിന് മാത്രം ആരാധിക്കുന്ന അവനിൽ ആരൊന്നിനെയും പങ്കുചേർക്കാത്ത ഒരു തലമുറ അവരുടെ മക്കളിൽ നിന്നും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പ്രതീക്ഷ പോലെ ആളുകളാണ് പിന്നീടുണ്ടായ തലമുറയിൽ ഇസ്ലാമിക പ്രബോധന രംഗത്ത് സജീവമായി മാറിയ ഒരുപാട് ആളുകൾ വസ്ല്ലം അത്രയും ഏറെ സഹിച്ചു ക്ഷമിച്ചു അങ്ങനെ വേദനാജനകമായ ഒരു അനുഭവത്തോട് വായുഫിൽ മടങ്ങി വന്നു